ഇനി ഈ വീഡിയോയുടെ കാര്യം നമ്മൾ എടുക്കൂ. ഈ വീഡിയോയിലൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. ആ വിഷയം നടന്നു എന്നുള്ളത് വളരെ കൃത്യമായി പറവൂരുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വിഷയമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉന്നയിച്ചിട്ടുള്ളത്. ആ ഉന്നയിച്ച സമയത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പുരുഷൻ ഇന്നതാണെന്നും സ്ത്രീ ഇന്നതാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു സൂചനയും ഞാൻ അതിനകത്ത് നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും രംഗത്ത് വന്നിരിക്കുന്നു. അതെങ്ങനെ വന്നു? അത് വന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടല്ല. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു MLAയുടെ പേര് വന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു CPM വനിതാ നേതാവിൻ്റെ പേര് വന്നിരിക്കുന്നു. അതിനെതിരെ അവർക്ക് പരാതി കൊടുക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിലൊന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവർക്ക് വേണമെങ്കിൽ എനിക്കെതിരെ പരാതി കൊടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അതിലും ഞാൻ തെറ്റ് കാണുന്നില്ല. അതങ്ങനെ എനിക്കെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ഡിഫെൻഡ് ചെയ്തോളാം, അതിനകത്ത് എനിക്ക് വിഷയമില്ല. അവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ പേര് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അവർ പോരാടണം എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ CPM-നകത്ത് ഉണ്ടായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങൾ നമ്മൾ നിർത്തി. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കൽ, ഇപ്പോൾ അദ്ദേഹം കേരള ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഗോപി കോട്ടമുറിക്കലിന്റെ അവിഹിത ബന്ധം പുറത്തു വന്നത് എങ്ങനെയാ? CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്ത് വെച്ച് ഗോപി കോട്ടമുറിക്കലിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള CPM-കാർ തന്നെ ഒളിക്യാമറ വെച്ചിട്ടല്ലേ സുഹൃത്തുക്കളെ അത് പുറത്തു വന്നത്? അല്ലാതെ CPM-ന് പുറത്തുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അങ്ങനെയല്ലേ ഗോപി കോട്ടമുറിക്കലെ പുറത്താക്കി, പിന്നെ തിരിച്ചെടുത്തു എന്നുള്ളത് ശരി. അപ്പോൾ ഗോപി കോട്ടമുറിക്കലിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണത്തിൽ അത് പുറത്തു വരാൻ കാരണം അയാളുടെ പാർട്ടി സഹപ്രവർത്തകരാണ്, അവരാണ് ഒളിക്യാമറ വെച്ചത്. ഇനി പി ശശിക്കെതിരായിട്ടുള്ള ആരോപണം എങ്ങനെയാ വന്നു? പാർട്ടിക്കകത്തുനിന്നല്ലേ ആരോപണങ്ങൾ മുഴുവൻ വന്നത്. ഒരു DYFI നേതാവിന്റെ ഭാര്യയുടെ ആരോപണം, CPM-ന്റെ ഒരു MLAയുടെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം CPM-നകത്തുനിന്നല്ലേ അത് വന്നത്? CPM-ന് പുറത്തുനിന്നാണോ വന്നത്? CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന ആളും ഒരു പിന്നെ വനിതാ നേതാവും തമ്മിലുള്ള ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നത് അതും CPM-നകത്തുനിന്ന് തന്നെയാണ് ഉയർന്നു വന്നത്. ആ വന്ധ്യ വയോധികനായ 70 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്ന മനുഷ്യനെ സോളാർ പരാതിക്കാരിയുമായി ലൈംഗിക പീഡനത്തിൽ ഇടപെട്ടു. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി ഭവനത്തിൽ വെച്ച് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പോലുമുള്ള സമയത്ത് ഉമ്മൻചാണ്ടി ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ഇല്ലാ കഥ പറഞ്ഞ് അദ്ദേഹത്തെ പീഡിപ്പിച്ചത് ഷൈൻ ടീച്ചറിന് ഓർമ്മയുണ്ടോ? ഉണ്ടോ? ഓർക്കണ്ടേ ഷൈൻ ടീച്ചർ അത്? ഇപ്പൊ വലിയ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചിട്ടൊക്കെ വലിയ വാദോരാതെ ഷൈൻ ടീച്ചർ സംസാരിക്കുന്നുണ്ടോ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്? പിന്നെ എന്താണ് നടന്നത് എന്ന് നിങ്ങൾക്കറിയാം, എന്താണ് നടന്നിട്ടുള്ളതെന്ന് നാട്ടുകാർക്കും അറിയാം.
അത് സംബന്ധിച്ച് എങ്ങനെയാണ് വിവരം പുറത്തേക്ക് വന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം, പാർട്ടിക്കാർക്കും അറിയാം. പാർട്ടിക്കാരിൽ നിന്നാണ് ഇത് പുറത്തു വന്നത് എന്നറിയാം. എങ്ങനെയാണ് ഇത് ഒത്തുതീർപ്പാക്കിയത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം.
നമസ്കാരം. കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ ദിവസം വളരെ വിസ്ഫോടനാത്മകമായ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതായത് CPM-ലെ ഒരു വനിതാ നേതാവിനെ കുറിച്ചും CPM-ലെ ഒരു MLA കുറിച്ചുമാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു വന്നത്. എന്നാൽ ഈ ആരോപണം ഉയർന്നു വന്നതിനെ തുടർന്ന് പല ആളുകളും തൻ്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഉന്നയിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ലോക്സഭയിലേക്ക് മത്സരിച്ച KJ Shine teacher ഒരു പരാതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും നൽകുകയുണ്ടായി. ഇതേ തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രാഷ്ട്രീയ സംവാദങ്ങളും വിമർശനങ്ങളും സ്ഫോടനാത്മകമായ മറ്റ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടക്കുകയുണ്ടായി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയായിരുന്നു ഇത്തരത്തിൽ ഒരു വനിതാ നേതാവിനെ കുറിച്ച് മറ്റൊരു ആക്ഷേപം കൂടി ഉയർന്നു വന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ പൊതുകാര്യ പ്രസക്തനും മുൻ മുഖ്യമന്ത്രിയും മൺമറഞ്ഞ CPM-ന്റെ നേതാവുമായിരുന്ന VS അച്യുതാനന്ദന്റെ ശിഷ്യനും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് KM Shah Jahan ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, വിമർശനാത്മകമായി ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുന്നു. അദ്ദേഹം ഷൈൻ ടീച്ചറിനോട് ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. താങ്കൾക്കെതിരെ അപവാദകരങ്ങളായ ചില പരാമർശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ ചോദ്യം ചെയ്യാനും അതിനെതിരെ അത്തരം അപവാദ പ്രചരണങ്ങൾ നടത്തിയവർക്കെതിരെ കേസ് കൊടുക്കാനും താങ്കൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. തീർച്ചയായും താങ്കൾ അത് ചെയ്യുക തന്നെ വേണം, ആ പോരാട്ടം തുടരുക തന്നെ വേണം. എന്നാൽ താങ്കളുടെ പാർട്ടിയായ CPM Oommen Chandy എന്ന് പറയുന്ന വന്ധ്യവയോധികനായ ഒരു മനുഷ്യന് നേരെ, ഒരു നേതാവിന് നേരെ സദാചാര വിരുദ്ധമായി ഇത്തരം ആക്രമണങ്ങൾ നടത്തുമ്പോൾ, ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്റെ മകളുടെ പോലും പ്രായമില്ലാത്ത ഒരു പെൺകുട്ടിയുമായി ഉമ്മൻചാണ്ടി ലൈംഗിക പീഡനം നടത്തി എന്നുള്ള കഥകൾ നിങ്ങളുടെ പാർട്ടിയായ CPM പ്രചരിപ്പിക്കുമ്പോൾ ഇന്നിപ്പോൾ ഷൈൻ ടീച്ചർ തന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലുള്ള സദാചാര വിശുദ്ധിയെക്കുറിച്ച് അന്ന് ഷൈൻ ടീച്ചർ എന്തുകൊണ്ടാണ് ഓർക്കാതെ പോയത് എന്നാണ് KM Shah Jahan ചോദിക്കുന്നത്. സ്വന്തം നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുത്ത് ആ നഗ്നത മറയ്ക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്, ജീർണതയാണ് എന്നൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ഷൈൻ ടീച്ചർ സാമൂഹ്യ മാധ്യമത്തിലിട്ട പോസ്റ്റിന് മറുപടി പറയുമ്പോഴാണ് അഡ്വക്കേറ്റ് KM Shah Jahan ഇത്തരത്തിൽ പ്രതികരിച്ചത്. സ്ത്രീത്വത്തിന് നേരെ നടക്കുന്ന എല്ലാ കടന്നുകയറ്റങ്ങളെയും അപലപിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഷൈൻ ടീച്ചർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഈ ആക്രമണത്തിൽ ഷൈൻ ടീച്ചർ പ്രതികരിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാൻ മാത്രമാണ് തോന്നുന്നത്. തീർച്ചയായും അത് പോരാട്ടങ്ങളുടെ ഒരു പുതിയ മുഖം തുറക്കുക തന്നെ വേണം. എന്നാൽ നിങ്ങളുടെ പാർട്ടി നാമാവശേഷമാക്കിയ ഒരു മനുഷ്യനെ കുറിച്ച് ഷൈൻ ടീച്ചർ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അന്ന് എന്തുകൊണ്ടാണ് ഇത്തരം സദാചാര ബോധങ്ങളൊന്നും അല്ലെങ്കിൽ സദാചാര ബോധ്യങ്ങളൊന്നും ഷൈൻ ടീച്ചർ കാണിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മാനസിക നില തെറ്റിക്കുന്ന വിധത്തിൽ വരെ CPM-കാർ ഇത്തരത്തിലൊരു ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ ഇന്നിപ്പോൾ ഷൈൻ ടീച്ചർ പറയുന്നത് പോലെ ഒരാളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആൾക്ക് മാത്രമല്ല അവരുടെ പങ്കാളികൾക്കും കുട്ടികൾക്കും കുടുംബത്തിനും ബന്ധുക്കൾക്കും എല്ലാം ഒരുപോലെ മാനസികമായി ബാധിക്കുന്ന ഒരു വ്യഥയായി മാറും. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിക്ക് ഇത്തരത്തിലുള്ള മാനസിക വ്യഥകൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ഷൈൻ ടീച്ചർ ചിന്തിക്കാതെ പോയത് എന്നാണ് അഡ്വക്കേറ്റ് KM Shah Jahan ചോദിക്കുന്നത്. ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് KM Shah Jahan ഇത്തരത്തിൽ ഷൈൻ ടീച്ചറിന്റെ ചില ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ പോസ്റ്റിന് പ്രതികരണമായി ഇത്തരത്തിലൊരു മറുപടി പറഞ്ഞത്. അഡ്വക്കേറ്റ് KM Shah Jahan Shine ടീച്ചറോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ തന്റെ മാധ്യമത്തിൽ വന്നു നിന്ന് ചോദിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഈ വീഡിയോയുടെ കാര്യം നമ്മൾ എടുക്കൂ. ഈ വീഡിയോയിലൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. ആ വിഷയം നടന്നു എന്നുള്ളത് വളരെ കൃത്യമായി പറവൂരുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വിഷയമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉന്നയിച്ചിട്ടുള്ളത്. ആ ഉന്നയിച്ച സമയത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പുരുഷൻ ഇന്നതാണെന്നും സ്ത്രീ ഇന്നതാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു സൂചനയും ഞാൻ അതിനകത്ത് നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും രംഗത്ത് വന്നിരിക്കുന്നു. അതെങ്ങനെ വന്നു? അത് വന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടല്ല. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു MLA-യുടെ പേര് വന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു CPM വനിതാ നേതാവിൻ്റെ പേര് വന്നിരിക്കുന്നു. അതിനെതിരെ അവർക്ക് പരാതി കൊടുക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിലൊന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവർക്ക് വേണമെങ്കിൽ എനിക്കെതിരെ പരാതി കൊടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്, അതിലും ഞാൻ തെറ്റ് കാണുന്നില്ല. അതങ്ങനെ എനിക്കെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ഡിഫെൻഡ് ചെയ്തോളാം, അതിനകത്ത് എനിക്ക് വിഷയമില്ല. അവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ പേര് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അവർ പോരാടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആ കാര്യത്തിലുള്ള നിലപാട്. അതിലൊന്നും ഒരു തെറ്റുകുറ്റമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, അവരിപ്പം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് അവരുടെ ഭർത്താവ് വരുന്നു, MLA വരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണിത് അവർക്കെതിരെ വരുന്നത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണ്ടേ? ഇപ്പൊ കോട്ടയം പിന്നെ എറണാകുളം ജില്ലയിൽ നിന്നൊരു മന്ത്രി ഉണ്ടല്ലോ, P Rajeev, അദ്ദേഹത്തിനെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലയിൽ വേറെ MLA-മാരുണ്ടല്ലോ, അവർക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളത്ത് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്, CN മോഹനനുണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലാ സെക്രട്ടറി ഉണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എത്രയോ പ്രമുഖരായിട്ടുള്ള പിന്നെ CPM നേതാക്കന്മാര്, വനിതകൾ എറണാകുളം ജില്ലയിലുണ്ട്, അവർക്കെതിരെ ഒന്നും വന്നിട്ടില്ലല്ലോ.
ഇവർക്കെതിരെ മാത്രം എന്താണ് വന്നത് എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ. അത്രയും മാത്രമേ ഞാനത് സംബന്ധിച്ച് പറയുന്നുള്ളൂ. അതുകൊണ്ട് സ്ത്രീപീഡനം സംബന്ധിച്ചുള്ള എൻ്റെ നിലപാട് അൺഈക്വോക്കലാണ്. അത് ഇരകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അതേസമയം തന്നെ CPM-നകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോൾ ചെയ്തതാണ്, ഇനി നാളെ ചെയ്യാൻ പോകുന്നതാണ്. നമ്മളിപ്പോൾ CPM-നകത്ത് ഉണ്ടായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങൾ നമ്മൾ നിർത്തി. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കൽ, ഇപ്പോൾ അദ്ദേഹം കേരള ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഗോപി കോട്ടമുറിക്കലിന്റെ അവിഹിത ബന്ധം പുറത്തു വന്നത് എങ്ങനെയാ? CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്ത് വെച്ച് ഗോപി കോട്ടമുറിക്കലിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള CPM-കാർ തന്നെ ഒളി ക്യാമറ വെച്ചിട്ടല്ലേ സുഹൃത്തുക്കളെ അത് പുറത്തു വന്നത്? അല്ലാതെ CPM പുറത്തുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അങ്ങനെയല്ലേ ഗോപി കോട്ടമുറിക്കലെ പുറത്താക്കി, പിന്നെ തിരിച്ചെടുത്തു എന്നുള്ളത് ശരി. അപ്പോൾ ഗോപി കോട്ടമുറിക്കലിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണത്തിൽ അത് പുറത്തു വരാൻ കാരണം അയാളുടെ പാർട്ടി സഹപ്രവർത്തകരാണ്, അവരാണ് ഒളി ക്യാമറ വെച്ചത്. ഇനി പി ശശിക്കെതിരായിട്ടുള്ള ആരോപണം എങ്ങനെയാ വന്നത്? പാർട്ടിക്കകത്തു നിന്നല്ലേ ആരോപണങ്ങൾ മുഴുവൻ വന്നത്. ഒരു DYFI നേതാവിന്റെ ഭാര്യയുടെ ആരോപണം, CPM-ന്റെ ഒരു MLA-യുടെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം CPM-നകത്തു നിന്നല്ലേ അത് വന്നത്? CPM-ന് പുറത്തുനിന്നാണോ വന്നത്? PK ശശിയെ കുറിച്ചിട്ടുള്ള ആരോപണം എവിടെ നിന്നാണ് വന്നത്? CPM-ന് പുറത്തുനിന്നാണോ വന്നത്? CPM-നകത്ത് പാലക്കാടുള്ള ഒരു വനിതാ DYFI നേതാവല്ലേ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്? അപ്പം CPM-ഉമായി ബന്ധപ്പെട്ട്, CPM നേതാക്കളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെല്ലാം തന്നെ, പ്രധാനപ്പെട്ടതെല്ലാം തന്നെ CPM-നകത്തു നിന്നാണ് ഉയർന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വിഷയവും CPM-നകത്തു തന്നെയാണ് വന്നിട്ടുള്ളത്. CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന ആളും ഒരു പിന്നെ വനിതാ നേതാവും തമ്മിലുള്ള ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നത് അതും CPM-നകത്തു നിന്ന് തന്നെയാണ് ഉയർന്നു വന്നത്. അപ്പൊ ഇതെല്ലാം CPM-നകത്തു നിന്നാണ് ഉയർന്നു വരുന്നത് എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണം വന്നത് എങ്ങനെയാണ്? സ്വപ്ന സുരേഷ് വന്ന് പൊതുമണ്ഡലത്തിൽ പറഞ്ഞതല്ലേ? KB Ganesh കുമാറിനെതിരായിട്ടുള്ള ആരോപണം വന്നത് എങ്ങനെയാണ്? CBI റിപ്പോർട്ടിൽ സോളാർ പരാതിക്കാരി കുട്ടിയുണ്ടെന്നുള്ള വാർത്ത വിവരം CBIയുടെ റിപ്പോർട്ടിൽ തന്നെയല്ലേ വന്നത്? അപ്പൊ അത് പുറത്തുനിന്നുള്ളവർ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതാണ് അത് സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ഖണ്ഡിതമായിട്ടുള്ള നിലപാട്. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഇതെനിക്ക് എൻ്റെ ഒരു സമരമാണ്, ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഇരകൾക്ക് വേണ്ടിയാണ് ഞാൻ നിലനിന്നിട്ടുള്ളത്. അത് ഇനിയും അങ്ങനെ തന്നെ തുടരും എന്നാണ് എനിക്ക് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറയാനുള്ളത്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ശ്രീമതി KJ Shine teacher ഓർക്കുന്നുണ്ടോ എന്നാണ്. അതെ, ഇപ്പം മരിച്ചിട്ട് എനിക്കൊന്ന് ഒരു വർഷമാണ് കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷം മറ്റോ കഴിഞ്ഞു ഉമ്മൻചാണ്ടി മരിച്ചിട്ട്.
ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ കേരളത്തിലെ 2 തവണ മുഖ്യമന്ത്രിയും 1 തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഈ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചുമൊക്കെ വാദോരാതെ സംസാരിക്കുന്ന ഈ ഷൈൻ ടീച്ചറിന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനോട് CPM എടുത്തിട്ടുള്ള സമീപനം എന്താണ് എന്നൊന്ന് ഓർക്കാൻ കഴിയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെ ഏതാണ്ട് 2014 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിൽ ഇല്ലാ കഥകൾ പറഞ്ഞ് ആ വന്ധ്യവയോധികനായ 70 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്ന മനുഷ്യനെ സോളാർ പരാതിക്കാരിയുമായി ലൈംഗിക പീഡനത്തിൽ ഇടപെട്ടു. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി ഭവനത്തിൽ വെച്ച് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പോലുമുള്ള സമയത്ത് ഉമ്മൻചാണ്ടി ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ഇല്ലാ കഥ പറഞ്ഞ് അദ്ദേഹത്തെ പീഡിപ്പിച്ചത് ഷൈൻ ടീച്ചറിന് ഓർമ്മയുണ്ടോ? ഉണ്ടോ? ഓർക്കണ്ടേ ഷൈൻ ടീച്ചർ അത്? ഇപ്പൊ വലിയ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചിട്ടൊക്കെ വലിയ വാദോരാതെ ഷൈൻ ടീച്ചർ സംസാരിക്കുന്നുണ്ടോ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്? എന്തെങ്കിലും തെളിവിന്റെ ഒരു കണിക ആ വിഷയത്തിൽ ഉണ്ടായിരുന്നോ? ഉമ്മൻചാണ്ടി ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞ കത്തുണ്ടാക്കിയത് ആരാ? ആ കത്ത് സൃഷ്ടിച്ച ആളല്ലേ KB Ganesh Kumar. അയാൾ ഇന്ന് ഇടതുപക്ഷ മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടിരിക്കുകയല്ലേ? അയാളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്രിമമായ കത്ത് ഉണ്ടാക്കി ഉമ്മൻചാണ്ടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ലിഫ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തിന്റെ കുടുംബം പോലും, ഭാര്യ പോലും തൊട്ടപ്പുറത്തെ മുറിയിലുള്ളപ്പോൾ അദ്ദേഹവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന വ്യാജ ആരോപണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉന്നയിച്ച് ഷൈൻ ടീച്ചർ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന് ഉണ്ടായ മനോവിഷമം? ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ആ വന്ധ്യവയോധികനും കാരുണ്യവാനുമായ മനുഷ്യന് നിങ്ങളുടെ പാർട്ടി ഉന്നയിച്ച ഇല്ലാ കഥകൾ കൊണ്ട് അയാൾക്കുണ്ടായിട്ടുള്ള മനോവ്യഥയെക്കുറിച്ചിട്ട് നിങ്ങൾ ഒരു വേള ചിന്തിച്ചിട്ടുണ്ടോ ഷൈൻ ടീച്ചർ? ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ സമനില തെറ്റുന്ന സ്ഥിതി വരെ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനുണ്ടായിട്ടുള്ള ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, മനോവ്യഥകൾ ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഷൈൻ ടീച്ചർ? എന്തെങ്കിലും ഒരു ആരോപണത്തിന്റെ കണികയുണ്ടായിരുന്നോ ഉമ്മൻചാണ്ടിക്കെതിരെ? ആ ഉമ്മൻചാണ്ടി തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഒരു ഊരും പേരുമില്ലാത്ത സ്ത്രീയുമായി ലൈംഗിക പീഡനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഒട്ടാകെ തലങ്ങും വിലങ്ങും പ്രചരണം നടത്തി ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്ത പാർട്ടിയിലല്ലേ നിങ്ങൾ നിൽക്കുന്നത് അല്ലേ? ആ മനുഷ്യൻ അവസാനം ക്യാൻസർ ബാധിതൻ, ക്യാൻസർ പെട്ടെന്ന് മൂർച്ഛിച്ച് മരിച്ചു പോകാൻ തന്നെ കാരണം ഈ മനോവ്യഥയായിരുന്നില്ലേ? 2016 തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ഉമ്മൻചാണ്ടി എങ്ങനെയൊക്കെയാണ് ദ്രോഹിച്ചത് ഷൈൻ ടീച്ചർ? നിങ്ങളുടെ പാർട്ടി എന്ത് തെളിവുണ്ടായിരുന്നു? ആ സോളാർ പരാതിക്കാരി ഉമ്മൻചാണ്ടിയുടെ ചെവിയിൽ വന്ന് സംസാരിക്കുന്ന ഫോട്ടോകൾ കോടിക്കണക്കിന് അടിച്ച് നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ വിതരണം ചെയ്തില്ലേ?
അന്ന് ഉമ്മൻചാണ്ടിയെ കുറിച്ചും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ ഷൈൻ ടീച്ചർ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ മക്കളെക്കുറിച്ചും ഭാര്യ പിന്നെ ഭർത്താവിനെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചിട്ടും ഒക്കെ വലിയ വിഷമം നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. ആ 70 വയസ്സിൽ കൂടുതലുള്ള ഉമ്മൻചാണ്ടിയെ സമൂഹത്തിന്റെ മുന്നിലിട്ട് ഇതുപോലെ കൊത്തിക്കീറുമ്പോൾ, കൊത്തിപ്പറിക്കുമ്പോൾ നിങ്ങൾ ഈ സദാചാരത്തെ കുറിച്ചിട്ടൊന്നും അന്ന് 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 കരഞ്ഞില്ലല്ലോ, അന്ന് പൊട്ടി കരഞ്ഞില്ലല്ലോ, അന്ന് വാതോരാതെ കരഞ്ഞില്ലല്ലോ.